ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാമസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നൂറ്റി ഒന്നാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. ആ ശ്ലോകത്തിൽ ഒമ്പത് നാമങ്ങളായിരുന്നു. അത് പഠിച്ചു കഴിഞ്ഞപ്പം തൊള്ളായിരത്തി അമ്പത് നാമങ്ങളും പഠിച്ചു. ഇനി അടുത്ത ശ്ലോകം ഇന്ന് പഠിക്കേണ്ടത് നൂറ്റി രണ്ടാമത്തെ ശ്ലോകം. നൂറ്റി രണ്ടാമത്തെ ശ്ലോകത്തിലും ഒമ്പത് നാമങ്ങളാണ്. ആദ്യം നമുക്ക് ശ്ലോകം വായിക്കാം. ആധാരനിലയോധാത പുഷ്പഹാസ പ്രജാകരഃ ഊർധ്വഗ സത്പഥാചാരഃ പ്രാണദ പ്രണവപ്പണഃ. ഒരിക്കൽ കൂടി വായിക്കാം. ആധാരനിലയോധാത പുഷ്പഹാസ പ്രജാകരഃ ഊർധ്വഗ സത്പഥാചാരഃ പ്രാണദ പ്രണവപ്പണഃ. ഒമ്പത് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. ശ്ലോക നാമങ്ങൾ പറയാം. ആധാരനിലയഃ, അധാത അധാത, പുഷ്പഹാസഃ, പ്രജാകരഃ, ഊർധ്വഗഃ, സത്പഥാചാരഃ, പ്രാണദ, പ്രണവഃ, പണഃ. ഒരിക്കൽ കൂടി പറയാം. ആധാരനിലയഃ, അധാത, പുഷ്പഹാസഃ, പ്രജാകരഃ, ഊർധ്വഗഃ, സത്പഥാചാരഃ, പ്രാണദഃ, പ്രണവഃ, പണഃ. ഇനി നമുക്ക് ഓരോ നാമങ്ങൾ എടുത്തിട്ട് അർത്ഥം നോക്കാം. ആധാരനിലയോധാത പുഷ്പഹാസ പ്രജാകരഃ ഊർധ്വഗ സത്പഥാചാരഃ പ്രാണദ പ്രണവപ്പണഃ.
ആദ്യത്തെ നാമം ആധാരനിലയഃ, ആധാരങ്ങൾക്ക് ആശ്രയമായവൻ, ആധാരം നിലയനമാക്കിയവൻ എന്ന് പറഞ്ഞാലോ ഭൂമി തുടങ്ങിയ പഞ്ചഭൂതങ്ങൾക്കും ആധാരമായിട്ടുള്ളത് ഭഗവാനാണ്. അതുകൊണ്ട് ആധാരനിലയ എന്ന് ഭഗവാന് പേര്. ഭൂമിയിലെ സൃഷ്ടങ്ങൾ സൃഷ്ടികൾക്കെല്ലാം ഭൂമി ആധാരമായിരിക്കുന്നു. ഒരിക്കൽ സനൽകുമാരനോട് നാരദൻ ചോദിച്ചു, ബ്രഹ്മം ഏതൊന്നിൽ പ്രതിഷ്ഠിതമായിരിക്കുന്നു എന്ന്. അപ്പോൾ സനൽകുമാർജി പറഞ്ഞത് എന്താണ്? സ്വന്തം മഹിമാവിൽ എന്ന്. അപ്പം സ്വന്തം മഹിമാവിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ആധാരനിലയ, ആധാരങ്ങൾക്കെല്ലാം ആശ്രയമായവൻ എന്നർത്ഥത്തിൽ. അടുത്ത നാമ അധാത. അധാത, ദാതായില്ലാത്തവൻ. എല്ലാത്തിൻ്റെയും ആധാരമായ ഭഗവാന് താൻ തന്നെയാണ് ആധാരം. അപ്പം മറ്റൊന്നും തന്നെ താങ്ങേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് അധാത. ഇനി ദാത എന്നാണ് എടുക്കുന്നതെങ്കിലും അതിൻ്റെ വ്യാഖ്യാനം പ്രളയകാലത്ത് എല്ലാത്തിനെയും തന്നെ തൻ്റെ ഉള്ളിലേക്ക് നിറയ്ക്കുന്നു ഭഗവാൻ. അപ്പോൾ ദാതാവെന്നും അർത്ഥം എടുക്കാം. എല്ലാം പ്രളയം പ്രളയ സമയത്ത് എല്ലാത്തിനെയും തൻ്റെ ഉള്ളിൽ ലയിപ്പിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ദാതാവ് എന്നും അർത്ഥം എടുക്കാം. അപ്പം ഇവിടെ അധാത, ദാതായില്ലാത്തവൻ എന്നർത്ഥം. അടുത്ത നാമം പുഷ്പഹാസഹ. ഹാസം പുഞ്ചിരിയാണ്. അപ്പം പുഷ്പഹാസഹ, പുഷ്പം പോലെ പുഞ്ചിരിക്കുന്നു എന്ന് പറഞ്ഞാലോ, പുഷ്പം വിരി, പൂവ് ആദ്യം ഒരു മൊട്ടായിട്ട് പൂച്ചട്ടിയിൽ നിൽക്കും, പിന്നെ കാലക്രമേണ അത് വിരിഞ്ഞ് പൂവായിത്തീരുന്നു അല്ലേ? അതുപോലെ ഭഗവാനും കൽപ്പാന്തത്തിലെല്ലാം തന്നിലേക്ക് ലയിപ്പിച്ച് ഉറങ്ങുന്നു അല്ലേ? കാലം വരുമ്പം ആ ബ്രഹ്മം അത് കാലം വരുമ്പോൾ വിരിഞ്ഞ് പ്രപഞ്ചമായി തീരുന്നു, ലോകമാകുന്ന താമരയായി മാറുന്നു. അപ്പോൾ അവ്യാകൃതമായത് വികസിച്ച് പ്രപഞ്ചമായി തീരുന്നു എന്നർത്ഥം. അപ്പം ഇവിടെ പുഷ്പം വിരിയുന്നത് പോലെ ഉള്ളവൻ എന്ന അർത്ഥത്തിൽ പുഷ്പഹാസഹ. അടുത്ത നാമം പ്രജാകരഹ. പ്രജാകരൻ എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടമായ ഉണർവുള്ളവൻ എന്നർത്ഥം. നിത്യപ്രബുദ്ധനായ ഭഗവാൻ നിദ്രയില്ലാതെ സദാ ജാഗരൂകനായിരിക്കുന്നതുകൊണ്ട് ഭഗവാന് പേര് പ്രജാകരഹ എന്ന്.
അടുത്ത നാമം ഊർധ്വഗഹ, എല്ലാത്തിന്റെയും മീതെ നിൽക്കുന്നവൻ. അനാദിയും നിത്യനുമായ ഭഗവാനും മീതെ മറ്റൊന്നുമില്ല. എല്ലാ ഭൂതങ്ങളും ഇവന്റെ കാലാംശമാകുന്നു. അപ്പം ഇവന്റെ മുക്കാലാംശം നാശമില്ലാത്തതാകുന്നു. അത് പ്രകാശമാനമായ സ്വസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് ഛാന്ദോഗ്യ ഉപനിഷത്തിൽ കാണുന്നുണ്ട്. പാദോസ്യ സർവാഭൂതാനി ത്രിപാദസ്യ അമൃതം ദിവി എന്ന് വീണ്ടും ഇതേ ഉപനിഷത്തിൽ തന്നെ ആ ദ്യുലോകത്തിന് പരമായി യാതൊരു ജ്യോതിസുണ്ട്, അല്ലെ യാതൊരു ജ്യോതിസ് പ്രകാശിക്കുന്നുവോ എന്നും പരാമർശിച്ചിട്ടുണ്ട്. അപ്പം അപ്പം പ്രജാകരഹ അടുത്തത്. ഇപ്പം ഞാൻ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? പ്രജാകരഹ അല്ലേ? പ്രജാകരഹ ഉത്കൃഷ്ടമായ ഉണർവുള്ളവൻ, നിത്യപ്രബുദ്ധനായ ഭഗവാൻ നിദ്രയില്ലാതെ സദാ ജാഗരൂകനായിരിക്കുന്നു. അതുകൊണ്ട് പ്രജാകരൻ. പുഷ്പഹാസക, പുഷ്പം വിരിയുന്നത് പോലെ പുഞ്ചിരിക്കുന്നവൻ, അല്ലെങ്കിൽ പുഷ്പം വിരിയുന്നത് പോലെയുള്ളവൻ എന്നൊക്കെ അർത്ഥം. ഊർധ്വഗഹ എല്ലാത്തിന്റെയും മീതെ നിൽക്കുന്നവൻ, അനാദിയും നിത്യനുമായ ഭഗവാന് മീതെ മറ്റൊന്നില്ല. അതുകൊണ്ട് എല്ലാ ഭൂതങ്ങളും ഭഗവാന്റെ കാലാംശമാകുന്നു. പിന്നെ ഈ ഉപനിഷത്തിൽ തന്നെ വീണ്ടും പറയുന്നു, ആദ്യം പറഞ്ഞു പാദോസ്യ സർവാഭൂതാനി ത്രിപാദസ്യ അമൃതം ദിവീന്ന്. വീണ്ടും പറയുന്നു അഥ യഥത പരോ ദിവോ ജ്യോതിർദീപ്യതേ എന്നും, ഭൂലോക ദ്യുലോകത്തിനു മുകളിലായി എല്ലാറ്റിനും മുകളിലായുള്ള ജ്യോതിസ് ഭഗവാനാണെന്ന് പറയും. അപ്പം അതുകൊണ്ട് ഭഗവാൻ ഊർധ്വഗഹ. അടുത്ത നാമം സത്പഥാചാരക. സത്പഥം, പഥം എന്ന് പറഞ്ഞാൽ മാർഗം, സത്പഥം സജ്ജനങ്ങളുടെ മാർഗം. അപ്പോൾ സത്പഥാചാരക എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളുടെ മാർഗങ്ങളെ ആചരിക്കുന്നവൻ ആചരിക്കുന്നവൻ ധർമ്മ അധർമ്മ വിവർജിതനാണ് ഭഗവാൻ. സ്വേച്ഛ പോലെ എന്ത് ചെയ്താലും ഊർധ്വകനായ ഭഗവാനെ ഭഗവാനെ പാപമോ പുണ്യമോ ഒന്നും ബാധിക്കുന്നില്ല. സച്ചിത്ത ആനന്ദവും ശുദ്ധസത്വവുമായ ഭഗവാൻ അവാപ്തകാമനും ജിതമന്യുവും സുപ്രസാദനുമാണ്. എങ്കിലും അവതാര സന്ദർഭങ്ങളിൽ സജ്ജനങ്ങളുടെ മാർഗത്തിൽ തന്നെ ചരിച്ച് എല്ലാവർക്കും മാർഗനിർദ്ദേശവും കൊടുക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ശ്രേഷ്ഠനായ ഒരാൾ ചെയ്യുന്നത് മറ്റുള്ളവർ അനുകരിക്കുന്നത് കൊണ്ട്. അപ്പം തദ്യതാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ തത്തദേവേ ഇതരോ ജനക. ഭഗവത്ഗീതയിൽ മൂന്നാം അധ്യായത്തിൽ ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ യദ്യതാചരതി ശ്രേഷ്ഠ തത്തദേവേ ഇതരോ ജനക. ഭഗവാൻ പരമമായ സ്നേഹവും സത്യവും ശാന്തിയുമായതുകൊണ്ട് എല്ലാവരും ആ പദം കാക്ഷിക്കുന്നു എന്നർത്ഥം. അടുത്ത നാമം പ്രാണതഹ. പ്രാണതൻ, പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവൻ. ശക്തികളെല്ലാം ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. പരീക്ഷിത്ത് ഗർഭസ്ഥനായിരുന്ന സമയത്ത് അശ്വത്ഥാമാവ് കാലനാശത്തിനായി ബ്രഹ്മ, അത് കാലനാശമല്ല, കുലനാശത്തിന്, ആ കുലത്തെ നശിപ്പിക്കാനായി ഗർഭസ്ഥനായിരുന്ന ശിശുവിനെ ആ കുലം നശിപ്പിക്കാനായിട്ട് ബ്രഹ്മാസ്ത്രം എയ്തു. അപ്പോൾ ശിശുവിന് പ്രാണൻ നൽകി കാത്തത് ഭഗവാനാണ്. അതുകൊണ്ടും ഭഗവാൻ പ്രാണദഹ, പ്രാണനെ ദാനം ചെയ്തവൻ. അടുത്ത നാമം പ്രണവഹ. പ്രണവം എന്ന് പറഞ്ഞാൽ ഓങ്കാരം. അതാണ് പ്രണവമന്ത്രം, ഓങ്കാരം. പരമാത്മാവിൻ്റെ ഏകവാചകമാണ് ഓങ്കാരം. യോഗസൂത്രത്തിൽ തസ്യ വാചക പ്രണവഹ എന്നുണ്ട്. അപ്പോൾ ഭഗവാനെ സൂചിപ്പിക്കുന്ന വാചകത്തിൽ പ്രപഞ്ചത്തിലെ എല്ലാ ശബ്ദങ്ങളും ഉൾക്കൊണ്ടാലേ അത് പൂർണ്ണമാവുകയുള്ളൂ. അതുകൊണ്ടായിരിക്കും സ്ഫോടനത്തിലുണ്ടായ ശബ്ദത്തിൽ ആ ഊ മ എന്നീ ശബ്ദം ആദിമധ്യാന്ത ശബ്ദങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ജാതി മത വർണ്ണ ദേശകാലഭേദമന്യേ ആർക്കും ഭഗവാനിൽ എത്തിച്ചേരാനുള്ള അസുലഭവും അതുല്യവുമായ ഏകമാർഗമാണ് ഓങ്കാരധ്യാനം. യോഗികൾ സദാ വലത്തെ ചെവിയിൽ ആ ശബ്ദം കേൾക്കുന്നു, ഓങ്കാരം. അതുകൊണ്ട് ഭഗവാന് പേര് പ്രണവഹ, പ്രണവൻ.
ഓങ്കാരം എന്ന് പേര്. അപ്പോൾ ഓങ്കാരവും ഭഗവാൻ തന്നെയാണ്. ഇനി പണഹ, അടുത്ത നാമം. പണം എന്ന് പറഞ്ഞാൽ വ്യവഹരിക്കുന്നവൻ എന്നൊരർത്ഥം, സുഹൃതം കൈക്കൊള്ളുന്നവന് വേറൊരർത്ഥം. അപ്പം ധീരനായ പുരുഷൻ എല്ലാ രൂപങ്ങളെയും പറ്റി അഗാധമായി ചിന്തിച്ച് അവയ്ക്ക് നാമങ്ങൾ നൽകി അഭിവദിച്ചുകൊണ്ട് സ്ഥിതി ചെയ്യുന്നു. ഇക്കാര്യം തൈത്തീരിയ ഉപനിഷ ആരണ്യകത്തിലുണ്ട്. അപ്പം സർവാണി രൂപാണി വിചിന്യ ധീരോ നാമാനി കൃത്വ അഭിവദൻ യഥാസ്ഥേ എന്ന്. അപ്പം ലക്ഷണവൃത്തി കൊണ്ട് പണം എന്ന് പറയപ്പെടുന്നു. എല്ലാ പുണ്യകർമ്മങ്ങളെയും പണരൂപത്തിൽ സംഗ്രഹിച്ചിട്ട് അധികാരികൾക്ക് അവയുടെ ഫലത്തെ പ്രദാനം ചെയ്യുന്നു ഭഗവാൻ. അതുകൊണ്ട് പണഹ ഭഗവാന് പേര്. ഇനി പ്രമാണം പ്രാണനിലയക, അതടുത്ത ശ്ലോകത്തിലാണ് വരുന്നത്. അപ്പം ഈ ശ്ലോകത്തിൽ പണഹ ലാസ്റ്റ് നാമം. ഇനി നമുക്ക് ഈ ഓരോ നാമം ഓരോ നാ ഓരോ വരി ഓരോ ഇതായി എടുത്തിട്ട് ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. ആദ്യത്തെ നാമം ആധാരനിലയോധാത പുഷ്പഹാസ പ്രജാകരഃ ഊർധ്വക സത്പഥാചാരഃ പ്രാണദ പ്രണവപണഃ. ആധാരനിലയക ഭൂമി തുടങ്ങിയ പഞ്ചഭൂതങ്ങൾക്ക് ആധാരമായവൻ എന്നർത്ഥം. അധാത മറ്റൊരു ആധാരവുമില്ലാതെ സകലതിൻ്റെയും ആധാരമായിരിക്കുന്നവൻ. ഇനി ദാത എന്നാണ് എടുക്കുന്നതെങ്കിൽ എല്ലാത്തിനെയും പ്രളയകാലത്ത് പാനം ചെയ്യുന്നവൻ എന്നർത്ഥം. അടുത്ത നാമം പുഷ്പഹാസക, പൂമൊട്ട് യഥാകാലം വിടർന്ന് പൂവാകുന്നത് പോലെ തന്നിൽ ലയിച്ചു കിടക്കുന്ന തന്മാത്രകൾ പ്രപഞ്ചമാക്കി വിരിയുന്ന വിരിയിക്കുന്നവൻ. പ്രളയകാലത്ത് എല്ലാ പ്രപഞ്ചത്തെയും തൻ്റെ ഉള്ളിലേക്ക് സൂക്ഷ്മരൂപത്തിൽ കൊണ്ടുപോയി സൃഷ്ടിയുടെ സമയത്ത് എല്ലാത്തിനെയും പൂ വിരിയുന്നത് പോലെ വിരിയിച്ചെടുക്കുന്നു. എല്ലാം സൃഷ്ടി വീണ്ടും നന്നായി നടത്തുന്നു. അതുകൊണ്ട് പുഷ്പഹാസക, പൂ വിരിയുന്നത് പോലെ പുഞ്ചിരിക്കുന്നവെന്നും അർത്ഥം. അടുത്ത നാമം പ്രജാകരഹ. പ്രജാകരഹ നിത്യപ്രബുദ്ധൻ എന്നർത്ഥം, എപ്പോഴും ഉണർന്നിരിക്കുന്നവെന്ന് അർത്ഥം. അടുത്ത നാമം ഊർധ്വകഹ, എല്ലാറ്റിനും മുകളിൽ ജ്യോതിസായി നിൽക്കുന്നവൻ. ഊർധ്വകഹ എല്ലാത്തിനും മുകളിൽ ജ്യോതിസായി നിൽക്കുന്നവൻ. അടുത്ത നാമം സത്പഥാചാരഹ, സന്മാർഗത്തിൽ കൂടി മാത്രം ചരിക്കുന്നവൻ എന്നർത്ഥം. അടുത്ത നാമം പ്രാണദഹ, പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവൻ. അടുത്ത നാമം പ്രണവഹ, പ്രണവ മന്ത്രം ഓങ്കാരം. അടുത്ത നാമം പണഹ, വ്യവഹാരത്തെ ചെയ്യുന്നവൻ, കർമ്മഫലം നൽകുന്നവൻ എന്നൊക്കെ അർത്ഥം. അപ്പം ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ടോട്ടൽ നോക്കാം.
ആധാരനിലയോ ധാതാ പുഷ്പഹാസ പ്രജാകരഃ ഊർധ്വഗ സത്പഥാചാരഃ പ്രാണദ പ്രണ പ്രണവപ്പണഃ. പഞ്ചഭൂതങ്ങൾക്ക് ആധാരമായവനും തനിക്കാരും ആധാരമായി വേണ്ടാത്തവനും പൂവിരിയുന്നത് പോലെ പുഞ്ചിരിക്കുന്നവനും ഒരിക്കലും ഉറങ്ങാതെ ഇരിക്കുന്നവനും തനിക്ക് മീതെ ഒന്നുമില്ലാത്തവനും അവതാരകാലത്ത് കാലങ്ങളിൽ സജ്ജനങ്ങൾ അനുഷ്ഠിക്കേണ്ട കൃത്യങ്ങൾ അനുഷ്ഠിക്കുന്നവനും തന്റെ സൃഷ്ടികൾക്ക് പ്രാണൻ നൽകുന്നവനും ഓങ്കാരരൂപിയും എല്ലാറ്റിന്റെയും പുണ്യകർമ്മങ്ങളെ സംഗ്രഹിച്ച ശേഷം അവയ്ക്ക് ഫലം നൽകുന്നവനും ഭഗവാൻ തന്നെ. അതുകൊണ്ട് ആധാരനിലയോ ദാതാ പുഷ്പഹാസ പ്രജാകരഃ ഊർധ്വഗ സത്പഥാചാരഃ പ്രാണദ പ്രണവ പണഃ. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണ നാരായണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോ.